ഇതേതാ വളവ് അറിയോ? അവിടെ പാത്തിച്ചിട്ടാണ്.
ഹലോ ഫ്രണ്ട്സ്, V T S വ്ലോഗിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് തേക്ക് മ്യൂസിയം കാഴ്ചകളായിട്ടാണ് കേട്ടോ.
നിലമ്പൂരിന്റെ ഇതിഹാസം, മലപ്പുറം ജില്ലക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ തേക്ക് മ്യൂസിയത്തിന്റെ ചില കാഴ്ചകൾ, അതിമനോഹരമായ അടിപൊളി കാഴ്ചകളാണ്. അപ്പൊ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോണത് അല്ലേ?
ആ.
അങ്ങനെ അടിപൊളി കാഴ്ച. തേക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച ഫസ്റ്റായിട്ട് കാണുന്നതാണ് കേട്ടോ ഇത്. അങ്ങനെ ഒട്ടനവ അനവധി തേക്കുകൾ കൊണ്ടുണ്ടാക്കിയ ഉപകരണങ്ങൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകളാണ് തേക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിൽ നമുക്ക് കാണാനുള്ളത്. അതുപോലെ തന്നെ തേക്ക് മ്യൂസിയത്തിന്റെ പുറത്ത് പോയാൽ ഒരുപാട് കാഴ്ചകളുണ്ട്.
കാഴ്ചകൾ.
അതായത് പൂന്തോട്ടങ്ങളായിട്ടും മറ്റായിട്ടും കല്യാണം വെഡ്ഡിങ്ങിനൊക്കെ പറ്റിയ വീഡിയോക്കൊക്കെ പറ്റിയ നല്ല നല്ല അടിപൊളി വൈബ് സ്ഥലങ്ങളൊക്കെ ഇതിന്റെ ചുറ്റുഭാഗവും ഉണ്ട്. നമ്മൾ തേക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിൽ പ്രവേശിച്ച കാണുന്ന കാഴ്ചകളാണിത്. അതായത് തേക്കിന്റെ വളർച്ചകൾ, അടിഭാഗത്തേക്കുള്ള വളർച്ചകൾ, അതിന്റെ തേക്ക് ഒരു വയസ്സ് മുതൽ അതിന്റെ വളർച്ചകളെ പറ്റിയും അങ്ങനെ ഒരുപാട് കാഴ്ചകളാണ്. നമ്മൾ തേക്ക് മ്യൂസിയത്തിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മളവിടെ കണ്ടത്. ഇതൊക്കെ തേക്ക് തടികൾ കൊണ്ടുണ്ടാക്കിയ ഓരോ വാദ്യോപകരണങ്ങൾ, പണ്ടത്തെ ഓരോ ഉപകരണങ്ങളാണ് ഈ കാണുന്നത്. അങ്ങനെ ഞങ്ങളിന്നൊരു വൺ ഡേ ട്രിപ്പാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. നിലമ്പൂർ വന്ന തേക്ക് മ്യൂസിയം മാത്രമല്ല, തേക്ക് മ്യൂസിയത്തിന്റെ പുറത്ത് കക്കാടംപൊയിൽ, അങ്ങനെ തൊട്ടടുത്ത് തന്നെ ഒരുപാട് രണ്ട് മൂന്ന് സ്ഥലങ്ങളുണ്ട് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണാൻ പറ്റിയ. അപ്പോൾ ഒരു ദിവസം വന്നാൽ തന്നെ ഈ രണ്ട് മൂന്ന് സ്ഥലമൊക്കെ നമുക്ക് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഈ തേക്ക് മ്യൂസിയം തന്നെ മൂന്ന് നിലകളിലായിട്ടാണ് ഈ മ്യൂസിയം തന്നെ പ്രവർത്തിക്കുന്നത്.
ഇതെന്താണ് ചേച്ചി?
ഇതാണ് തേക്കിന്റെ കുറ്റി, അതായത് തേക്കിന്റെ അടിഭാഗമാണ് ഈ കാണുന്നത്. ഏഹ് തേക്കിന്റെ അടിഭാഗം.
ഉം.
അതുപോലെ തന്നെ എനിക്ക് ഈ സ്കൂളിലൊക്കെ പഠിക്കാൻ വേണ്ടി അതിനൊക്കെ ഒരുപാട് വേറെയും കാഴ്ചകൾ, അതായത് ഇത് പൂമ്പാറ്റകളെ പറ്റി. ഈ പൂമ്പാറ്റ പറയുന്നത് ഒരു ഒരു കുറേ ഐറ്റം പൂമ്പാറ്റകളുണ്ട്. അതിൻ്റെയൊക്കെ വളർച്ചയും ചെറുപ്രായം മുതലുള്ള വളർച്ചകളെ കുറിച്ചൊക്കെയാണ് ഇതിൽ പഠിപ്പിക്കുന്നത്. അതായത് ഇതൊക്കെ ഒറിജിനൽ പൂമ്പാറ്റയാണ് കേട്ടോ, അല്ല ഡമ്മി ഒന്നല്ല, ഒറിജിനൽ പൂമ്പാറ്റ.
ഉം.
അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇതൊക്കെ തേക്കും തടികൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ഉം.
ഒരുപാട് ഐറ്റംസ് കാണാൻ നല്ല അടിപൊളിയാണ്. ഫോട്ടോസൊക്കെ ഇവിടുന്ന് ഒന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. ഏഹ് അതിന്മേൽ പിടിക്കാനൊന്നും പറ്റൂല. ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല എല്ലാം അടിപൊളിയാണ്.
അടിപൊളി കാഴ്ച.
അതായത് പണ്ടത്തെ തോക്കുകൾ, പണ്ടൊക്കെ വേട്ടക്കൊക്കെ പോയപ്പോഴേ ഉപയോഗിച്ച തേക്കിന്റെ തോക്ക്, അതൊക്കെ തേക്കും തടികൾ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതേമാതിരി തേക്കും തടികൾ കൊണ്ടുണ്ടാക്കിയ സീലിങ് അടിപൊളി, കാണാൻ നല്ല അടിപൊളി കാഴ്ച അല്ലേ?
ഉം.
ഇതൊക്കെ പണ്ടത്തെ, പണ്ടൊന്നും ഇപ്പൊ ഇങ്ങനെയൊന്നും കാണാനില്ല. ഇപ്പൊ ഒക്കെ ഫുള്ള് ഇരുമ്പ് ഇതൊക്കെ ഇതൊക്കെ മരങ്ങൾ കൊണ്ട് പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി. നല്ല അടിപൊളി കൊത്തുപണിക്കാര്.
ഉം.
അതേമാതിരി പാത്രങ്ങള്, കയ്യിലുകള് ഏഹ് ഒക്കെ മരങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇതൊക്കെ പണസഞ്ചി എന്ന് പറയും. അന്നത്തെ നമ്മൾ കുറ്റി ആയിട്ട് ഉപയോഗിക്കണ ഓരോ ഇതാണ്. ഇതിലൊക്കെയാണ് പണം ഇട്ടേക്കുക. മരുന്നും പെട്ടിയാണിത്. പണ്ടത്തെ കാലത്തെ മരുന്നും പെട്ടി. ഒക്കെ ഈ തേക്കും തടികളൊക്കെ ഉണ്ടാകുമ്പോ എന്താണെന്ന് അറിയോ, കുറെ കാലം നിൽക്കും. നല്ല മൂത്ത കാവിലൊക്കെ നല്ല തേക്കാണെന്നുണ്ടെങ്കിൽ. കട്ടില, ചാരിപ്പടി, മേശ, അങ്ങനെ ഒരുപാട് ഉപകരണങ്ങൾ. അതുപോലെ തന്നെ പെയിന്റിങ്, ഏഹ് നല്ല അടിപൊളി പെയിന്റിങ് ആണ്. നല്ല നല്ല ചിത്രങ്ങള്. അങ്ങനെ ഇവിടുത്തെ ഏതാണ്ട് വീഡിയോകളൊക്കെ ഞങ്ങൾ എടുത്ത് ഇനി ഞങ്ങള് മ്യൂസിയത്തിൽ നിന്ന് പുറത്ത് വരാം കേട്ടോ. പുറത്ത് എൻട്രിയും ഔട്ടൊക്കെ ഒരു ഭാഗത്തൂടെ തന്നെയാണ്. അങ്ങനെ ഇനി പുറത്തുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അങ്ങനെ പുറത്ത് പോകാൻ നിൽക്കുകയാണ്. പുറത്തുള്ള കാഴ്ചകൾ ഇനി ഇതിലേറെ നല്ല അടിപൊളി കാഴ്ചകളാണ്. പൂന്തോട്ടങ്ങളൊക്കെ ആയിട്ടും നല്ല അടിപൊളി കാഴ്ച. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പുറത്തു കൂടെ ഒന്ന് പോയി നോക്കാം അല്ലേ?
ആ.
അപ്പൊ പുറത്ത് നമ്മൾ പോകുകയാണെങ്കിൽ ഫസ്റ്റ് ഇതാക്കണേ രണ്ട് മാക്രി തന്താരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഏഹ് അവിടെ ചേട്ടന്മാര് രണ്ടാളവിടെ ഉണ്ട് സ്വീകരിക്കാന്. പിന്നെ കുട്ടികൾക്ക് കളിക്കാന് ചെറുതായിട്ടൊരു പാർക്കും അങ്ങനെ
ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. വെഡിങ്ങിനൊക്കെ വന്നാൽ നല്ല ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റിയ നല്ല നല്ല സ്ഥലങ്ങളാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ പൂന്തോട്ടങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ. ഫുള്ളായിട്ടൊക്കെ ഒന്ന് നടന്ന് കാണില്ലേ എന്നാ.
ആ.
അപ്പോ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യരുത്. ഫുള്ളായിട്ട് കാണുക. നല്ല അടിപൊളി വീഡിയോ, ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ട്.